അവിടെ ഫ്രഷിങ്, ഇവിടെ ക്ലീനിങ്ങും.
മീനിൻ്റെ അരപ്പ് വരുന്നവരല്ലേ. കരിമീൻ പൊള്ളിക്കാൻ പോവുക, വാഴയിലയിൽ വെക്കാൻ പോവുക. ക്ലീനിങ്.
അമ്മ കുറേ നേരമായിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താ എന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
കരിമീൻ വറുത്തതുണ്ട്🐵karimeenpollichathu.
ഇതുണ്ടോ?
കുറച്ച് കരിമീൻ കിട്ടി. അപ്പോൾ എന്താ ചെയ്യുന്നത്, ജീവൻ തന്നെ വന്നത്. എന്നാ പിന്നെ ഇന്ന് വാഴയിലയിൽ പൊള്ളിക്കാമെന്ന് വെച്ചു. നീ കഴിച്ച ഓർമ്മയുണ്ടോ നിനക്ക്?
ആ, എനിക്ക് നല്ല ഓർമ്മ.
വാഴയിലയിൽ അപ്പം കരിമീൻ കിട്ടിയപ്പോൾ എന്നാ പിന്നെ അങ്ങനെ ഒന്ന് വെച്ചേക്കാമെന്ന് വെച്ചു. അപ്പം അത് ക്ലീനിങ് പരിപാടിയാണ്.
ഏ അമ്മ അതുണ്ടോ മാങ്ങ അതിപ്പോ അവിടെ നിന്ന് വീണേ?
ആ ഇപ്പം ഞാനിത് ഇരുന്നപ്പം അവിടെ വീണതാ.
എനിക്ക് കുറേ മാങ്ങയുണ്ട്.
എന്തായാലും എൻ്റെ തല
തലയിൽ വീണില്ല, ഭാഗ്യം.
വീണില്ല. തല തേങ്ങ വീണെന്ന് തല മാങ്ങ വീണില്ല.
വേണ്ട, അവിടെ ഫ്രഷിങ്, ഇവിടെ ക്ലീനിങ്ങും ഞാനിവിടെ ചിപ്സ് തിന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് കാക്കകൾ കയറി വരുന്നുണ്ട് തിന്നാൻ വേണ്ടി.
ഉം.
കള്ളക്കാക്കന്മാരിവിടൊക്കെ നോക്ക്, ഇവിടൊക്കെ ഇരിപ്പുണ്ട്. മീൻ തപ്പാനാണ്.
ഉം.
പെട്ടെന്ന് എടുത്തു, അല്ലെങ്കിൽ അതും കൊണ്ടു. ആ പറയുന്നു, പക്ഷെ വീണതായിരുന്നു.
ഞങ്ങൾക്കുള്ളതായിരുന്നു.
ആ
അവിടെ ഇതാ അവിടെ കുമ്പളങ്ങ നിൽക്കുന്ന കാണിച്ചത്.
കുമ്പളങ്ങ എന്തി? അതാണ്. അപ്പൊ അടുത്ത സ്ഥലത്തോട്ട് വന്നു അമ്മ.
ഉപ്പ് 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 ഉപ്പ്
ഉപ്പിട്ടു.
ഒരു മിനിറ്റ്.
എന്നിട്ട് ഒരു പാത്രത്തിനകത്തോട്ടിട്ടു. നാല് മീൻ.
അമ്മ അതിന്റെ വായിനകത്തോട്ടിടും വെള്ളം.
വാഷ് ചെയ്യാനാ. ഉപ്പിട്ട് നന്നായിട്ട് തേച്ച് ഇങ്ങനെ കുറച്ച് കഴുകണം. യെസ് യെസ്, സ്പൂണ് വേണ്ട.
ഇവിടെ നെയ്യ് ഞാനൊരു പരുവാക്കിയിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് ഒഴിച്ചു കൊടുക്കാം.
ഇരിക്കാൻ പോവാണ്.
കേട്ടോ.
ആ പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ആൻഡ് മുളക് പൊടി, പിന്നെ ലേശം ഉലുവ ഇട്ടാലും ടേസ്റ്റാണ്.
പറയൂ.
അപ്പോൾ സോ that ഇച്ചിരി ഉലുവപ്പൊടി ആൻഡ് സം കറിവേപ്പില ആൻഡ് സം വെളുത്തുള്ളി ആൻഡ് ഓൾസോ സം ഇഞ്ചി. സം കുറച്ച് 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 ചുവന്നുള്ളി ആൻഡ് ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്കിങ്ങനെ ചതയ്ക്കാം. ഇനി നീ എടുക്കാം. ഇപ്പുറത്ത് വരുന്നെങ്കിൽ വന്നു. ഉപ്പ് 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 ഇടണേ.
थोड़ा साइड में जाओ.
ഇംഗ്ലീഷ്.
അല്ല.
കുറച്ച് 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 ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി കേട്ടോ. കുറച്ച് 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 ചുവന്നുള്ളിയല്ല, വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക് പൊടി, മല്ല സോറി മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉലുവ ലേശം, ഇത്രയുമാണേ. അങ്ങനെ നമ്മൾ മീനിൻ്റെ അരപ്പ് ഇവിടെ അരച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
കുടംപുളിയിട്ടു വെച്ച നല്ല നല്ല ഏ
ഇവിടുത്തെ എസ് ജാനകി അല്ലയോ? എസ് ജാനകി അതൊക്കെ എസ് ചിത്രയാണോ?
എസ് ജാനകിയെ.
വറക്കാൻ പോവാ.
ഇതാണോ ഇതാണോ?
ആ മതി മതി മതി.
എല്ലാം ഉണങ്ങിയ ഭാഗം.
ഉള്ളി, കുറച്ച് സവോള, ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് വഴറ്റാൻ പോവാം.
നമ്മൾ മസാല എല്ലാം റെഡിയാക്കിയ ശേഷം നമ്മൾ വാഴയിലയിലേക്ക് കുറച്ച് മസാല വെക്കുക. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന മീൻ വയ്ക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് മസാല കൂടി വെച്ച ശേഷം വാഴയിലയിൽ നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഒരു പാനിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇത് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കുക. ഇത് ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് നമ്മൾ മുന്നേ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നാട്ടിൽ പോയപ്പോൾ വെറുതെ ഒരു ഹാപ്പിനെസ് അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് കിട്ടി. കുറച്ച് സമയമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് തുറക്കുമ്പോൾ ഒരു മണമുണ്ട്. എൻ്റെ സാരേ സൂപ്പറാണ്
ഇപ്പം നമുക്ക് karimeen തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ വാഴയിലയിൽ പൊള്ളിക്കാനായിട്ട്. അത് എന്ത് മീനാന്നാലും കുഴപ്പമില്ല. നമ്മൾ ഓൾറെഡി ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മന്നക്കൊച്ചിത് ഇങ്ങനെ ഇരിക്കുന്നത് അവൾക്ക് ജലദോഷം ഉണ്ടായിരുന്നു കേട്ടോ, അതാണ്. എന്നാലും ഞങ്ങൾ മടി കൂടാതെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, തട്ടി വിടുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ജലദോഷമൊക്കെ. അപ്പോൾ അതാണ് ഞങ്ങളുടെയൊക്കെ സൗണ്ടൊക്കെ ചേഞ്ച് ആയിട്ടിരിക്കുന്നതൊക്കെ. പിന്നെ ഒച്ചയെടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
ആയിരുന്നു കേട്ടോ. karimeen വാഴയിലയിൽ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. ആ അതൊന്ന് നോക്കിയേക്കുക, വേണം റെസിപ്പി ഫുള്ള് വേണമെന്നുള്ളവർ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഇതുപോലുള്ള മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, bye bye. അപ്പം ഞാനും കഴിക്കട്ടെ. ഓക്കെ.